ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണക്കമീൻ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു അച്ചാർ തയ്യാറാക്കിയില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞങ്ങൾക്കിവിടെ നല്ല ഇടിയും മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഈ ഒരു അച്ചാർ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് എല്ലും മുള്ളും ഒന്നും ഇല്ലാത്ത മീനാണ് എടുത്തേക്കുന്നത്. അതാണ് നമുക്ക് ഈ ഒരു അച്ചാർ ഇടാൻ വേണ്ടത്. അപ്പോൾ കഷ്ണം മീനാണ് ഇവിടെ എടുത്തേക്കുന്നത്. അത് ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ട് അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകി പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തിട്ട് തിരുമ്മി വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും ഒക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ചധികം ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കണം കേട്ടോ. അപ്പോൾ അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കണം. നമ്മൾ ആ മുളക് പൊടിയൊക്കെ തിരുമ്മി വെച്ചേക്കുന്ന മീൻ നമുക്കൊരു ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. തിരിച്ചും മറിച്ച് വിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം ഈ ഒരു അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റിയിൽ നിന്ന് കുറച്ചുകൂടെ കുറവായിട്ട് വരും. നമ്മുടെ മീനൊക്കെ ഒന്ന് വെന്ത് വരുമ്പം കുറവായിട്ട് വരും. അപ്പോൾ അനുസരിച്ച് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കണേ. അപ്പോൾ ഇവിടെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു സമയത്ത് നമുക്കൊരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് വരുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം മൂത്ത് വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ 1 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി, അതുപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നോടം വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ആ പച്ചമണം മാറിയിട്ടേ നമുക്ക് ബാക്കി കാര്യം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ കറണ്ട് ഇടയ്ക്ക് പോകും വരും, അങ്ങനെയാണ് ഈ മഴ ഇടിയായതുകൊണ്ട്. അപ്പോൾ പൊടിയുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോൾ നമുക്കതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. വിനീഗറും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിനീഗറൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മീനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇവിടെ ഇപ്പോഴേ റെഡി ആയിട്ടുണ്ട് നമ്മുടെ അച്ചാർ കേട്ടോ. ടേസ്റ്റിയാണ്. ആ ഒരു ഉണക്കമീനും കൊണ്ടുണ്ടാക്കുന്നുണ്ട്, ആ ഒരു ഉപ്പ് കൂടുതലോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. തണുത്ത് കഴിയുമ്പോൾ അച്ചാർ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ ഒരു അച്ചാറിന് നല്ല എണ്ണയുടെ ആവശ്യമില്ല, വെളിച്ചെണ്ണ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ആയിട്ടുള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.